രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിക്കാനുള്ള പ്രധാന കാരണം ഗൗതം ഗംഭീറാണെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ടീമിലെ സീനിയർ താരങ്ങളെ ഇല്ലാതാക്കി ടീമിലെ പരമാധികാരം ഉറപ്പിക്കാനുള്ള ഗംഭീറിന്റെ നീക്കമാണിതെന്ന് വിലയിരുത്തുന്നവരുണ്ട്. അതിനാൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യ ടെസ്റ്റ് പരാജയത്തിന് പിന്നാലെ ഗംഭീറിനെതിരെ ഉയരുന്ന വിമർശനത്തിന്റെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. സമീപ ദിവസങ്ങളിലായി ഗംഭീറിനെതിരെ രൂക്ഷ വിമർശനം നടത്തുന്ന വ്യക്തിയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ Dinesh Karthik. ഇപ്പോഴിതാ വളരെ പ്രധാനപ്പെട്ട ഒരു വിമർശനം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുകയാണ്. ആദ്യ ടെസ്റ്റിൽ ഷർദുൽ താക്കൂറിനെ ടീമിലെടുത്ത നടപടിയെയാണ് കാർത്തിക് ചോദ്യം ചെയ്തിരിക്കുന്നത്. സീം ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന നിലയിലാണ് ഷർദുൽ താക്കൂറിനെ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ അദ്ദേഹത്തെ നായകൻ ഗിൽ കൃത്യമായി ഉപയോഗിച്ചില്ല. ബൗളിംഗിൽ അദ്ദേഹത്തെ ഉപയോഗിക്കാൻ പ്ലാനില്ലെങ്കിൽ കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും തങ്ങളുടെ ഗെയിം പ്ലാൻ പുനഃപരിശോധിക്കണമെന്നാണ് കാർത്തിക്കിന്റെ വാക്കുകൾ. ബൗളർ എന്ന നിലയിൽ നിങ്ങൾക്ക് അദ്ദേഹത്തിൽ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കളിപ്പിക്കുന്നത് എന്നും കാർത്തിക് ചോദിച്ചു.